മഹല്ല് എന്ന് പറയുന്നത് ഒരു മദ്രസയും പള്ളിയും കൂടി ഉള്ളൊരു കെട്ടിടമാണ് മഹല്ല് എന്ന് വിചാരിക്കരുത്. മറിച്ച് ഈ നാട്ടിലുള്ള എല്ലാവരും മഹല്ല് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ലീഡർമാരാണ്. ഒരുപക്ഷെ വീട്ടിലുള്ള ഉപ്പ ഉമ്മ വീട്ടിലെ ലീഡർമാരായിരിക്കും, മദ്രസയിലെ ലീഡറായിരിക്കും, എല്ലാവരുടെയും സദർ ഉസ്താദ്, കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരുടെയും നാട്ടുകാരുടെ ടോട്ടൽ ലീഡർമാരായിരിക്കും. ഒരു നാട് നന്നാവാൻ, അനുയായികൾ നന്നാവാൻ ലീഡർ നന്നാവുക എന്നുള്ളതാണ് പ്രധാനം. ഉദാഹരണത്തിന് എൻ്റെ മുത്താലിമീങ്ങൾ, ഞാൻ ദർസ് നടത്തുന്ന സ്ഥാപനത്തിലെ മുത്താലിമീങ്ങൾ നല്ലവണ്ണം കിതാബ് നോക്കി പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നല്ലോണം ആദ്യം നോക്കണം. അതാണ് ഒരു കാര്യം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ മുത്താലിമീങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയാണ്, ഇന്ന് ഞാൻ കോഴിക്കോട് നിന്ന് തിരിച്ചു വരുമ്പോൾ ട്രെയിനിൽ നിന്നൊരു കിതാബ് നോക്കിയപ്പോൾ കണ്ട ഒരു പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയൊക്കെ കത്തും, ഉസ്താദല്ല ട്രെയിനിൽ യാത്രൻ്റെ ഇടയിൽ വരെ കിതാബ് നോക്കല പണിയല്ലേ, നമ്മളിങ്ങനെ വെറുതെ ഇൻസ്റ്റഗ്രാം നോക്കി. അപ്പോഴാണ് കുട്ടികളിൽ മാറ്റം വരിക. അതിനാണ് ഷെയ്പ്പിംഗ് എന്ന് പറയുന്നത്. സൈക്കോളജിയിൽ അതിന് ഷെയ്പ്പിംഗ് എന്ന് പറയും. ഇപ്പം ഞാൻ നിങ്ങളൊരു 5 സെക്കൻഡ് കൊണ്ട് ഷെയ്പ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി, ഇതിനാണ് ഷെയ്പ്പിംഗ് എന്ന് പറയുന്നത്. ഇതേ സയ്യിദുനാ റസൂലുള്ളാഹിൻ്റെ പേരെന്നെ നേരത്തെയും പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ സ്വലാത്തിലില്ല. അപ്പം നിങ്ങളെ സ്വലാത്ത് ലഭിക്കാൻ വേണ്ടി ഞാൻ സയ്യിദുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് ഷെയ്പ്പിംഗ് എന്ന് പറയുന്നത്. ഒരു ടീമിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് അജണ്ട ഉണ്ടായാൽ മതി. ഏത് നാടും ഏത് മഹല്ലും ഏത് ദർസും ഏത് മദ്രസയും ഏത് വീടും നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഇരുന്നിട്ട് കോഡ്ലെസ് മൈക്ക് എടുത്തിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്നെ എഴുന്നേൽപ്പിക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ബേക്കിന്ന് 2-3 നാൾ ഇങ്ങനെ നിന്നാൽ മതി. പക്ഷെ കാണുന്നില്ലല്ലോ, അപ്പം ഞാൻ തനിയെ എണീറ്റോളൂ. അതിനാണ് ഷെയ്പ്പ് ചെയ്യുക എന്ന് പറയുന്നത്.
ഈ പിള്ളേരൊന്നും നന്നാവില്ല ഉസ്താദ്, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കണക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായിക്ക് നന്നാക്കാൻ കഴിവില്ല എന്നാണ് അർത്ഥം. പിള്ളേർ നന്നാവാത്ത കാലം നന്നാവുന്ന കാലം എന്നിട്ട് രണ്ട് കാലം അള്ള ഏതായാലും സൃഷ്ടിച്ചിട്ടില്ല എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കാലമില്ല, നമുക്കത് അറിയില്ല. അതാണ്. ഇപ്പൊ എന്നെ ഒരു സ്ഥലത്ത് കുട്ടിയൊക്കെ ക്ലാസ് എടുക്കാൻ വിളിച്ചു. അപ്പൊ ഞാൻ പറയാം, ഇനി മേലാൽ ഈ നാട്ടിലേക്ക് ക്ലാസ്സിനില്ല. എന്തുകൊണ്ട്? കുട്ടികൾക്ക് അച്ചടക്കമില്ല. അതിൻ്റെ അർത്ഥം ആ കുട്ടികളുടെ അറ്റൻഷൻ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാൻ എനിക്ക് കഴിവില്ല എന്നർത്ഥം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഈ മഹലിൽ 2 കൊല്ലം ജോലി ചെയ്തു, പിന്നെ പോന്നു. അപ്പൊ ആരോ എന്നോട് ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ ഞാൻ കണ്ടപ്പോൾ ഒരു മഹലിലായിരുന്നു, ഇപ്പോൾ ആ മഹലിൽ നിന്ന് ഒഴിവായി, പിന്നെ അടുത്ത മഹല്ല ഒഴിവായി, അതെന്താ? ആ 3 മഹലും ശരിയില്ല. അതിൻ്റെ അർത്ഥം ഞാൻ ശരിയില്ല എന്നാണ്. ഞാൻ ശരിയുണ്ടെങ്കിൽ ഏത് മഹലിലും നിൽക്കാം. മക്കനെ നന്നാക്കിയ ആളല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ലീഡർ നന്നാവുക എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്ന ഒരു 10 ആശയങ്ങളിൽ ഒന്നാമത്തെ കാര്യം. ഉദാഹരണം പറഞ്ഞാൽ, ലോകത്തൊരുപാട് ജനത ഉണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനത, ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനത, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതിലേറ്റവും ടോപ്പാരാ? നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനതയാണ് ഏറ്റവും ടോപ്പ്. ഉമ്മത്ത് മുഹമ്മദ് എന്ന് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ് ഈ ജനത ടോപ്പാവാനുള്ള കാരണം, ഈ കമ്മ്യൂണിറ്റി ടോപ്പാവാനുള്ള കാരണം? വേറെ ഒരു കാരണമല്ല, നമ്മളെ ലീഡർ ടോപ്പായതുകൊണ്ടാണ്. ലമ്മാ ദഅല്ലാഹു ദാഇനാ ലിത്വാഅതിഹി ബിഅക്രമിർ റുസുലി കുന്നാ അക്രമൽ ഉമമി. ബി അക്രമിർ റുസുലായ ലോക നേതാവ് നമ്മുടെ ലീഡർ ആയതുകൊണ്ട് കുന്നാ അക്രമൽ ഉമമി, നമ്മൾ ടോപ്പ് കമ്മ്യൂണിറ്റിയായി. അതുകൊണ്ടാണ് നമ്മൾ ഏടെ പോയാലും ഷെയ്ഖ് അബൂബക്കറിന്റെ അനുയായികളാണെന്ന് നമ്മൾ പറയുന്നത്. നമ്മളെ ലീഡർ അങ്ങനെ പറയാൻ മാത്രം ക്രെഡിറ്റ് ഉള്ള ലീഡർ ആയതുകൊണ്ടാണ്. അപ്പൊ ഒരു മഹല്ല് പ്രസിഡന്റും സെക്രട്ടറിയും വിദ്യാഭ്യാസം ഉള്ള ആളാണെങ്കിൽ ആ നാട്ടുകാർ എല്ലാവരും പഠിച്ചോളൂ. ഇനി പ്രത്യേകിച്ച് കരിയർ കൗൺസിൽ ക്ലാസ് ഒന്നും ആവശ്യമില്ല. ഒരു ഉപ്പയും ഉമ്മയും നല്ല തഖ്വയുള്ള ആളാണെങ്കിൽ കുട്ടികൾ ഇൻസ്റ്റഗ്രാമിലൊന്നും കൂടൂല. ഇത് ഉപ്പ എന്നെ അർജന്റീന ഫാൻസ് ആണെങ്കിൽ മോൻ ഏറ്റവും ചുരുങ്ങിയത് ഫ്രാൻസെങ്കിലും ആവുമല്ലോ, ഉറപ്പല്ലേ? ഇല്ലെങ്കിൽ മോശമല്ലേ? വടി വളയാതിരിക്കുക, ഇതാണ് പറഞ്ഞ ആശയത്തിന്റെ ചുരുക്കം. എങ്കിൽ നിഴല് നേരെയാവും. കുറ്റം പറച്ചിലുകൾ നിർത്തുക. പണിയെടുക്കാൻ കഴിയാത്തവരാണ് ഈ കുറ്റം പറയാ. പിള്ളേരൊന്ന് കണക്കാൻ ഉസ്താദേ, എല്ലാം കാണാൻ, ഒന്ന് കാണാൻ. ഈ പറയുന്ന വെച്ചാൽ എനിക്ക് ഇവരെ നന്നാക്കാൻ കഴിയൂല എന്നാ അതിൻ്റെ അർത്ഥം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒന്നാമത്തെ ആശയം പറഞ്ഞ് പൂർത്തിയാവണത് ഇങ്ങനെയാണ്.
നമ്മളെ മക്കൾ നന്നാവാന്, നാട്ടുകാർ നന്നാവാന് ലീഡർമാരായ ഉപ്പ, ഉമ്മ, ഉസ്താദുമാർ, മഹല്ല് സാരഥ്യം വഹിക്കുന്ന ഭാരവാഹികൾ, അവരിൽ ക്വാളിറ്റി വർദ്ധിക്കുക എന്നുള്ളതാണ്. എങ്കിൽ അനുയായികളിൽ, മക്കളിൽ ക്വാളിറ്റി വർദ്ധിക്കും. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, ഈ ടീച്ചറുടെ മക്കളൊക്കെ ഏകദേശം വിദ്യാഭ്യാസ സമ്പന്നരായിരിക്കും. സാർമാരുടെ, ഉസ്താദ്മാരുടെ. അതെന്താ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഉപ്പാക്ക് വിവരമുണ്ട്, അതന്നെ അതിൻ്റെ കാരണം. അതാണ് അതിൻ്റെ കാരണം. നമുക്ക് നല്ല വിവരമുണ്ടെങ്കിൽ തനിയെ നമുക്ക് തോന്നുമല്ലോ കുട്ടികളെ പഠിപ്പിക്കണമെന്ന്.